Hi everyone and welcome to my channel. My name is Vinayak P G and this is P G Creation. Hi friends, നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് പോളിഗൺ ടൂളിനെ കുറിച്ചിട്ടാണ്. നമുക്ക് പോളിഗൺ വരയ്ക്കണമെങ്കിൽ ഒന്നെങ്കിൽ നമുക്ക് ഇവിടെ റിബൺസിൽ റെക്ടാങ്കിൾ പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ കാണാം. അതിന് തൊട്ട് റൈറ്റ് സൈഡായിട്ടുള്ള ഒരു ആരോ കാണാം. ആ ആരോ ക്ലിക്ക് ചെയ്താൽ നമുക്ക് രണ്ട് ഓപ്ഷൻ വരുന്നത് കാണാം. അതിൽ രണ്ടാമത്തെ ഓപ്ഷനായ പോളിഗൺ ക്ലിക്ക് ചെയ്ത് നമുക്ക് പോളിഗൺ വരയ്ക്കാം. അല്ലെങ്കിൽ നമുക്ക് മെനു ബാറിൽ ഡ്രോ പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ കാണാം. ഡ്രോ ക്ലിക്ക് ചെയ്ത് പോളി പോളിഗൺ പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്തും നമുക്ക് പോളിഗൺ വരയ്ക്കാം. അല്ലെങ്കിൽ നമുക്ക് കമാൻഡ് ബോക്സ് കൊണ്ടുള്ള ഇവിടെയുള്ള ഓപ്ഷനിൽ പി ഒ എൽ, പോളിഗന്റെ short key P O L ആണ്. പി ഒ എൽ ക്ലിക്ക് ചെയ്യുക, പോളിഗൺ പറഞ്ഞിട്ടുള്ള ടൂൾ ക്ലിക്ക് ചെയ്യുക, അങ്ങനെയും വരയ്ക്കാം. നമുക്ക് പോളിഗൺ വരയ്ക്കാൻ മൂന്ന് മെത്തേഡ് ഉണ്ട്. ഒന്ന് ഇൻസ്ക്രൈബ്ഡ് ഇൻ സർക്കിൾ, രണ്ടാമത് സർക്കംസ്ക്രൈബ്ഡ് അബൌട്ട് സർക്കിൾ, പിന്നെ എഡ്ജ് മെത്തേഡ്. അതിൽ ആദ്യത്തെ മെത്തേഡ് പറഞ്ഞാൽ ഇൻസ്ക്രൈബ്ഡ് ഇൻ സർക്കിൾ. അതിന്റെ ഫിഗർ ഏതാണ്ട് ഇതേപോലെ വരും. അതായത് നമ്മുടെ സർക്കിളിന്റെ അകത്തായിരിക്കും പോളിഗൺ ഉണ്ടാവുക. പിന്നെ സർക്കംസ്ക്രൈബ്ഡ് അബൌട്ട് സർക്കിൾ, അതിന്റെ സർക്കിളിന്റെ ഔട്ട് സൈഡിലായിരിക്കും പോളിഗൺ ഉണ്ടാവുക. പിന്നെ ഇൻസ്ക്രൈബ്ഡ് ഇൻ സർക്കിളിൽ vertices of the polygon touches the circle. അതായത് ഈ വെർട്ടിസസിൽ one two three four five six അതാണ് നമ്മുടെ സർക്കിളിനെ ടച്ച് ചെയ്യുക. ഈ സർക്കംസ്ക്രൈബ്ഡ് അബൌട്ട് സർക്കിളിൽ ഈ എഡ്ജുകളിൽ എഡ്ജിന്റെ സെന്റർ പോർഷൻ ഇല്ലേ, അത് ടാൻജന്റ് പോലെ ആയിരിക്കും അല്ലാതെ കണ്ടോ, അതൊക്കെ അങ്ങനെയാണ് ടച്ച് ചെയ്യുക. ഈ പോർഷൻസ് ആണ് ടച്ച് ചെയ്യുക. മറ്റു ആദ്യത്തെ മെത്തേഡിൽ ഈ വെർട്ട വെർട്ടെക്സുകളില്ലേ, ആ പോർഷൻസ് ആണ് ഇൻസ്ക്രൈബ്ഡ് അബൌട്ട് സർക്കിളിൽ ടച്ച് ചെയ്യുക. പിന്നെ ഡീഫോൾട്ട് ആയിട്ട് മെത്തേഡ്, അതായത് നമ്മൾ പോളിഗൺ വരയ്ക്കുമ്പോൾ ഡീഫോൾട്ട് ആയിട്ടുള്ളത് ഇൻസ്ക്രൈബ്ഡ് ഇൻ സർക്കിൾ പറഞ്ഞിട്ടുള്ള മെത്തേഡ് ഓപ്ഷനാണ് ഉണ്ടാവുക. പിന്നെ circumscribed about circle option click ചെയ്യണമെങ്കിൽ നമുക്ക് പോളിഗൺ വരയ്ക്കുമ്പോൾ സ്റ്റെപ്സ് ഉണ്ട്. ആദ്യക്ക് നമ്പർ ഓഫ് സൈഡ്സ് എത്രയാണോ വേണ്ടത്, നമുക്ക് മൂന്ന് തൊട്ട് ആയിരത്തി ഇരുപത്തിനാല് വരെ ഓട്ടോകാഡിൽ വരയ്ക്കാൻ പറ്റും. പിന്നെ പോളിഗന്റെ സെന്റർ പിക്ക് ചെയ്യുക. പിന്നെ നമുക്ക് ഏത് മെത്തേഡാണോ, ഇൻസ്ക്രൈബ്ഡ് ആണോ സർക്കംസ്ക്രൈബ്ഡ് ആണോ മെത്തേഡ് വേണ്ടത്. പിന്നെ അതിന്റെ റേഡിയസ് വരച്ചു കൊടുക്കുക. നമുക്ക് വെർട്ടെക്സിൽ നിന്ന് സെന്ററിലേക്കുള്ള റേഡിയസ് അറിയുകയാണെങ്കിൽ നമ്മൾ ഈ മെത്തേഡാണ് യൂസ് ചെയ്യുക, ഇൻസ്ക്രൈബ് അബൌട്ട് സർക്കിൾ. പിന്നെ സെന്ററിലേക്കുള്ള ഒരു എഡ്ജിന്റെ സെന്ററിലേക്കുള്ള ഡിസ്റ്റൻസ്, അങ്ങനത്തെ ഒരു ആവശ്യം വരുമ്പോൾ നമുക്ക് circumscribed about circle method use ചെയ്യും. പിന്നെ ഒരു എഡ്ജ് മെത്തേഡ് ഉണ്ട്. അതായത് ആദ്യം നമ്മൾ എന്റർ ഓഫ് നമ്പർ സൈഡ്സ് കൊടുക്കും. അതിനുശേഷം ഒരു എഡ്ജിന്റെ ലെങ്ത് വരച്ചു കൊടുക്കും. പിന്നെ നമ്മൾ അതിനനുസരിച്ച് പോളിഗൺ ക്രിയേറ്റ് ആയിരിക്കും. അപ്പൊ നമുക്ക് മൂന്ന് മെത്തേഡ് നമുക്ക് നോക്കി നോക്കാം. ആദ്യം ഞാൻ പോളിഗൺ ടൂൾ എടുത്തു, ജസ്റ്റ് ആരോ ക്ലിക്ക് ചെയ്തു, പോളിഗൺ ടൂൾ ക്ലിക്ക് ചെയ്തു. അതിനുശേഷം ഞാൻ polygon enter of number of sides, number of sides ഞാനിപ്പോൾ ഒരു സിക്സോ എയ്റ്റോ എത്ര ആണോ ക്ലിക്ക് ചെയ്യുക. ഞാനിപ്പോൾ ഒരു എയ്റ്റ് ക്ലിക്ക് ചെയ്തു, എന്റർ അടിച്ചു. അതിനുശേഷം ഞാൻ polygon specify centre of polygon steps ഇവിടെ കാണിക്കും. അപ്പോൾ ഞാൻ centre of polygon centre click ചെയ്തു. അതിനുശേഷം inscribed in circle, inscribed in circle എത്ര റേഡിയസ് വേണ്ടത്. റേഡിയസ് ഞാനൊരു ഫിഫ്റ്റി ടൈപ്പ് ചെയ്തു, ഫിഫ്റ്റി ടൈപ്പ് ചെയ്തു, എൻ്റർ അടിച്ചു. അപ്പോൾ നമുക്ക് ഇതിൻ്റെ റേഡിയസ് വന്നിട്ടുള്ളത് ഫിഫ്റ്റി ആണ്. ഇനി നമ്മൾ ഇത് ഇൻസ്ക്രൈബ്ഡ് സർക്കിൾ ആണ്. ഇനി ഞാൻ അടുത്ത മെത്തേഡ് കൂടെ വരയ്ക്കുകയാണ്. പോളിഗൺ തന്നെ ക്ലിക്ക് ചെയ്തു. നമുക്ക് പോളിഗൺ തന്നെ വീണ്ടും കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ സ്പേസ് ബാർ നിൽക്കിയാൽ മതി. അതായത് നമ്മൾ ലാസ്റ്റ് യൂസ് ചെയ്ത കമാൻഡ് കിട്ടണമെങ്കിൽ ഒന്നെങ്കിൽ സ്പേസ് ബാർ അല്ലെങ്കിൽ എൻ്റർ അടിച്ചാൽ മതി. ഞാൻ സ്പേസ് ബാർ ജസ്റ്റ് ക്ലിക്ക് ചെയ്തു. അപ്പോൾ വീണ്ടും പോളിഗൺ കിട്ടി. Number of sides eight just click ചെയ്തു. അതിനുശേഷം സെന്റർ ക്ലിക്ക് ചെയ്തു. എന്താ സെന്റർ ഓഫ് പോളിഗൺ. നമ്മൾ നേരത്തെ വരച്ചത് ഇൻസ്ക്രൈബ്ഡ് ആണ്. ഇനി ഞാൻ സർക്കംസ്ക്രൈബ്ഡ് അബൌട്ട് സർക്കിളിന് ജസ്റ്റ് ഇത് ക്ലിക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഇവിടെ സി പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ അത് ജസ്റ്റ് ടൈപ്പ് ചെയ്യുക, എൻ്റർ അടിക്കുക. ഇനി ഇവിടെ ഞാൻ ഫിഫ്റ്റീൻ ടൈപ്പ് ചെയ്യണം, അതായത് അമ്പതാണ് ഇതിന്റെ റേഡിയസ് ടൈപ്പ് ചെയ്യുന്നത്. അമ്പതും ടൈപ്പ് ചെയ്ത് എൻ്റർ കൊടുത്തു. അപ്പോൾ നമുക്ക് ഇതിന്റെ രണ്ടിൻ്റെയും ഡിഫറൻസ് മനസ്സിലാവണമെങ്കിൽ ഞാൻ ജസ്റ്റ് സർക്കിൾ ടൂൾ ക്ലിക്ക് ചെയ്യണം. സർക്കിൾ എടുത്തു, അതിനുശേഷം സെന്റർ പോയിന്റ് ക്ലിക്ക് ചെയ്തു. സെന്റർ പോയിന്റ് ക്ലിക്ക് ചെയ്തതിനു ശേഷം റേഡിയസ് അമ്പത് ടൈപ്പ് ചെയ്തു, ഫിഫ്റ്റി, ജസ്റ്റ് എൻ്റർ അടിച്ചു. അതേപോലെ വീണ്ടും സർക്കിൾ ടൂൾ കിട്ടാൻ വേണ്ടിയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഒന്നെങ്കിൽ സർക്കിൾ ടൂൾ സെലക്ട് ചെയ്യാം, അല്ലെങ്കിൽ ലാസ്റ്റ് നമ്മൾ യൂസ് ചെയ്തത് സർക്കിൾ ടൂൾ ആണ്. അപ്പോൾ ജസ്റ്റ് സ്പേസ് ബാർ ക്ലിക്ക് ചെയ്താൽ വീണ്ടും സർക്കിൾ കിട്ടും. അതിനുശേഷം ഈ സെന്റർ പോയിന്റ് ക്ലിക്ക് ചെയ്തു. അതിനുശേഷം വീണ്ടും അമ്പത് അമ്പത് റേഡിയസ് കൊടുത്തു, ജസ്റ്റ് എൻ്റർ അടിച്ചു. ഇവിടെ നമ്മുടെ സർക്കിളിന്റെ അകത്താണ് പോളിഗൺ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്, അതായത് ഇൻസ്ക്രൈബ്ഡ് സർക്കിൾ. ആ മെത്തേഡ് യൂസ് ചെയ്തിട്ടാണ് നമ്മൾ വരച്ചിട്ടുള്ളത് പോളിഗൺ. ഇവിടെ സർക്കിളിനെ ടച്ച് ചെയ്തിട്ട് ഔട്ട് സൈഡിലൂടെയാണ് നമ്മുടെ പോളിഗൺ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. അതാണ് രണ്ടാമത്തെ മെത്തേഡ്. അതായത് രണ്ടാമത്തെ മെത്തേഡ് പറഞ്ഞാൽ സർക്കംസ്ക്രൈബ്ഡ് അബൌട്ട് സർക്കിൾ, അതാണ് രണ്ടാമത്തെ മെത്തേഡ്. ഇനി നമുക്ക് വരച്ചതിന്റെ അളവ് മനസ്സിലാവണമെങ്കിൽ ജസ്റ്റ് ഈ അലൈൻഡ് പറഞ്ഞിട്ടുള്ള ടൂൾ എടുക്കുക. അതിനുശേഷം ഈ സെന്ററിൽ നിന്ന് സെന്ററിൽ നിന്ന് ഈ ഒരു പോയിന്റിലേക്കുള്ളത് എത്രയാണെന്ന് ചെക്ക് ചെയ്യുക. കണ്ട, ഈ ഒരു കോർണറിക്ക് വെർട്ടെക്സിൽ നിന്ന് സെന്ററിലേക്കുള്ള ഡിസ്റ്റൻസ് ആണ് അമ്പത്. ഇത് ഫസ്റ്റ് മെത്തേഡാണ്, അതിൽ അമ്പതാണുള്ളത്. പക്ഷെ ഈ ഒരു മെത്തേഡിൽ വെർട്ടെക്സിലേക്കുള്ള ഡിസ്റ്റൻസ് ആയിരിക്കില്ല, ഈ ഒരു അടിച്ചില്ലേ അടിച്ചിന്റെ സെന്ററിലേക്കുള്ള ഡിസ്റ്റൻസ് ആയിരിക്കും ഫിഫ്റ്റി. അതാണ് രണ്ടാമത്തെ മെത്തേഡ്. ഞാൻ അലൈൻ എടുത്തു, അതിനുശേഷം സെന്റർ പോയിന്റ് ക്ലിക്ക് ചെയ്തു, അതിനുശേഷം ഈ ഒരു എഡ്ജിന്റെ സെന്ററിലേക്ക് ക്ലിക്ക് ചെയ്തു. ഇതാണ് രണ്ടാമത്തെ മെത്തേഡിൽ ഫിഫ്റ്റി. ഇവിടെ സെന്ററിൽ നിന്ന് വെർട്ടെക്സിലേക്കുള്ള ഡിസ്റ്റൻസ് ആണ് ഫിഫ്റ്റി. ഇവിടെ സെന്ററിൽ നിന്ന് എഡ്ജിലേക്കുള്ള എഡ്ജിന്റെ സെന്ററിലേക്കുള്ള ഡിസ്റ്റൻസ് ആണ് ഫിഫ്റ്റി. അതാണ് രണ്ട് മെത്തേഡിലെ വ്യത്യാസം. ഇനി നമുക്ക് പോളിഗൺ വരയ്ക്കാം. ഒരു മെത്തേഡ് കൂടി ഉണ്ട്. അതിന് ജസ്റ്റ് പോളിഗൺ ടൂൾ ക്ലിക്ക് ചെയ്തു. അതിനുശേഷം enter number of sides. Number of sides ഞാൻ ഇപ്പം എനിക്ക് സിക്സ് ആണ് വേണ്ടെങ്കിൽ സിക്സ് കൊടുത്തു, എന്റർ അടിച്ചു. അതിനുശേഷം എഡ്ജ് കൊണ്ടുള്ള ഓപ്ഷൻ ഉണ്ട്. ഒന്നെങ്കിൽ എഡ്ജ് ക്ലിക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഈ അടിക്കുക, എന്റർ അടിക്കുക. അതിനുശേഷം first edge point, first edge point ഞാൻ ജസ്റ്റ് ക്ലിക്ക് ചെയ്തു. അതിനുശേഷം സെക്കൻഡ് എഡ്ജ് പോയിന്റ്, അല്ലെങ്കിൽ second edge point mouse just എവിടെയാണോ വേണ്ടത് നമുക്ക് ക്ലിക്ക് ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് എത്ര ഡിസ്റ്റൻസിലാണോ സെക്കൻഡ് എഡ്ജ്, അതായത് ഒരു വശത്തിന്റെ ഒരു എഡ്ജിന്റെ ഡിസ്റ്റൻസ് കറക്റ്റ് നമുക്ക് അറിയുമെങ്കിൽ അത് ടൈപ്പ് ചെയ്യുക. സിക്സ്റ്റി വേണമെങ്കിൽ സിക്സ്റ്റി ടൈപ്പ് ചെയ്യുക, എന്റർ അടിക്കുക. ഇപ്പൊ കണ്ട, ഇപ്പൊ ഈ എല്ലാ എഡ്ജും സിക്സ്റ്റീൻ ആയിരിക്കും. നമുക്ക് വേണമെങ്കിൽ മെഷർ ചെയ്യണമെങ്കിൽ മെഷർ ചെയ്യാം. ജസ്റ്റ് എസ്കേപ്പ് അടിച്ചു. ഇവിടെ കണ്ട അലൈൻ ടൂളിനെ ടൈപ്പ് ചെയ്തു. അതിനുശേഷം കണ്ട സിക്സ്റ്റി. രണ്ടാമത്തെ പോയിന്റ് ക്ലിക്ക് ചെയ്തു, കണ്ട സിക്സ്റ്റി ആയിരിക്കും. അടുത്ത വീണ്ടും അതേ ടൂളിനെ കിട്ടാൻ വേണ്ടിയിട്ട് വീണ്ടും മെഷർ ചെയ്യണമെങ്കിൽ ജസ്റ്റ് സ്പേസ് ബാർ അടിക്കുക. ഈ ഒരു പോയിന്റ് ക്ലിക്ക് ചെയ്തു, ഈ ഒരു പോയിന്റ് ക്ലിക്ക് ചെയ്തു, കണ്ടാ സിക്സ്റ്റി. ഇവിടെ എല്ലാ എഡ്ജുകളും സിക്സ്റ്റി ആയിരിക്കും. കണ്ടാ ഈ അതായത് നമുക്ക് കറക്റ്റ് എഡ്ജിന്റെ ഡിസ്റ്റൻസ് അറിയുകയാണെങ്കിൽ ആദ്യം നമ്പർ ഓഫ് സൈഡ്സ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം എഡ്ജ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. വീണ്ടും വരയ്ക്കണമെങ്കിൽ ജസ്റ്റ് പോളിഗൺ ടൈപ്പ് ചെയ്യുക. അതിനുശേഷം നമ്പർ ഓഫ് സൈഡ്സ് എട്ടാണ് വേണ്ടെങ്കിൽ എട്ട് ടൈപ്പ് ചെയ്യുക, എന്റർ അടിക്കുക. അതിനുശേഷം എഡ്ജ് എന്ന് ടൈപ്പ് ചെയ്യുക. എഡ്ജ് ടൈപ്പ് ചെയ്തതിനു ശേഷം ഫസ്റ്റ് പോയിന്റ് ക്ലിക്ക് ചെയ്യുക. ഫസ്റ്റ് പോയിന്റ് ക്ലിക്ക് ചെയ്തതിനു ശേഷം നമുക്ക് സെക്കൻഡ് പോയിന്റ് ഡിസ്റ്റൻസ് അറിയില്ല, നമുക്ക് ഇവിടെ ആയിട്ടാണ് വേണ്ടെങ്കിൽ ഏത് പോയിന്റാണ് വേണ്ടത് അവിടെ പോയിട്ട് മൗസ് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കൊടുത്താലും ഉണ്ടാവും. നമുക്ക് കറക്റ്റ് ഡിസ്റ്റൻസ് വേണമെങ്കിൽ ഡിസ്റ്റൻസിലും വരച്ചു കൊടുക്കാം. ഇതാണ് edge point method. Edge point മെത്തേഡിൽ സ്റ്റെപ്സ് പറഞ്ഞാൽ ആദ്യക്ക് എന്റർ നമ്പർ ഓഫ് സൈഡ്സ് എത്രയാണോ വേണ്ടത്, അതിനുശേഷം ടൈപ്പ് ഇ ഇ ടൈപ്പ് ചെയ്യുക, അതായത് ഷോർട്ട് കീ, അല്ലെങ്കിൽ സെലക്ട് എഡ്ജ്, ആ എഡ്ജ് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. പിന്നെ ടു പോയിന്റ്സ് അതും ഡിഫൈൻ ചെയ്യുക. അതായത് നമുക്ക് എഡ്ജ് മെത്തേഡ് യൂസ് ചെയ്യുന്നത് എക്സാക്ട് ലെങ്ത്തിൽ നമുക്ക് വരയ്ക്കാൻ വേണ്ടിയിട്ടാണ്. എക്സാക്ട് ഒരു ഒരു വശത്തിന്റെ ലെങ്ത് നമുക്ക് അറിയുകയാണെങ്കിൽ നമുക്ക് കറക്റ്റ് ആയിട്ട് വരയ്ക്കാൻ വേണ്ടിയിട്ടാണ് എഡ്ജ് മെത്തേഡ് യൂസ് ചെയ്യുന്നത്. ഈ മൂന്ന് മെത്തേഡാണ് നമുക്ക് പോളിഗൺ വരയ്ക്കാൻ യൂസ് ചെയ്യുക. ഇത്രയാണ് നമുക്ക് പോളിഗണിൽ പഠിക്കാനുള്ളത്. ഇനി നമ്മൾ വരച്ച പോളിഗൺ ജസ്റ്റ് എഡിറ്റ് ചെയ്യണമെങ്കിൽ ജസ്റ്റ് ആ പോളിഗൺ സെലക്ട് ചെയ്യുക. പോളിഗൺ സെലക്ട് ചെയ്യുമ്പോൾ ഗ്രിഡ് ബോക്സുകൾ കാണാം. ആ ഗ്രിഡ് ബോക്സുകളിൽ അവിടെ നമുക്ക് എഡിറ്റ് ചെയ്യാൻ പറ്റും. അതായത് കണ്ടോ, സ്ട്രെച്ച് ചെയ്യണമെങ്കിൽ സ്ട്രെച്ച് ഓപ്ഷൻ കൊടുക്കുക. അതിനുശേഷം എങ്ങോട്ടാണ് സ്ട്രെച്ച് ചെയ്യുന്നത് അതിനനുസരിച്ച് മാറ്റം വരുത്താം. ഇനി നമുക്ക് വേറെ മാറ്റം വരുത്തണം വിചാരിക്കുക. സ്ട്രെച്ചിന് പകരം നമുക്ക് add vertex, extra vertex add ചെയ്യണമെങ്കിൽ വെർട്ടെക്സ് ആഡ് ചെയ്യാം. കണ്ടോ, ഇനി നമുക്ക് അതേപോലെ വെർട്ടെക്സിന് പകരം നമുക്ക് ഈ ഒരു പോർഷൻ നമുക്ക് കർവ് ആക്കണമെങ്കിൽ ഇവിടെ കണ്ടോ, ഇവിടെ ജസ്റ്റ് മൗസ് കൊണ്ടുപോവുക. കുറച്ചു നേരം പിടിക്കുമ്പോൾ കൺവേർട്ട് ടു ആർക്ക് കൊണ്ടുണ്ട്. അത് ലൈൻ നമുക്ക് ആർക്ക് ആക്കണമെങ്കിൽ ആർക്ക് ആക്കാം. ഈ ഒരു പോർഷൻ ഈ ഒരു പോർഷൻ ആർക്ക് ആക്കണമെങ്കിൽ കൺവേർട്ട് ടു ആർക്ക്, ഈ ഒരു പോർഷൻ കൂടി ആർക്ക് ആക്കണമെങ്കിൽ കൺവേർട്ട് ടു ആർക്ക്. അങ്ങനെ നമുക്ക് ഡിഫറെന്റ് ഷേപ്പുകൾ വരയ്ക്കാനും യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്കിവിടെ ഈ ഗ്രിഡ് ബോക്സുകൾ അഡ്ജസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്തിട്ട് സ്ട്രെച്ച് ചെയ്യാനോ വെർട്ടെക്സുകളുടെ എണ്ണം കൂട്ടാനോ, ഇനി ഇത് വെർട്ടെക്സ് റിമൂവ് ചെയ്യണമെങ്കിൽ ഇവിടെ കണ്ട, ഇവിടെ കുറച്ചു നേരം പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ റിമൂവ് വെർട്ടെക്സ് പറഞ്ഞിട്ട് ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ റിമൂവ് ചെയ്യണമെങ്കിൽ ജസ്റ്റ് വെർട്ടെക്സ് റിമൂവ് ആവും. ഇനി അവിടെ ജസ്റ്റ് അതേപോലെ ഈ ഒരു പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ സ്ട്രെച്ച് വെർട്ടെക്സ്, ഏഡ് വെർട്ടെക്സ് അങ്ങനത്തെ ഓപ്ഷൻ ഉണ്ട്. നമുക്ക് വെർട്ടെക്സ് ആഡ് ചെയ്യാം, വീണ്ടും സ്ട്രെച്ച് ചെയ്യണമെങ്കിൽ അവിടെയും സ്ട്രെച്ച് ചെയ്യാം. കണ്ടോ, അപ്പൊ അങ്ങനെ നമുക്ക് പോളിഗൺ വരച്ച് തന്നെ എഡിറ്റ് ചെയ്യണമെങ്കിൽ ഈ ഗ്രിഡ് ബോക്സുകളും യൂസ് ചെയ്യാവുന്നതാണ്.